ആയിരത്തി തൊള്ളായിരത്തി പത്തില് ബ്രിട്ടീഷ് തോട്ടമുടമയായ ഹെൻറി മാൻസ്ഫീൽഡ് നൈറ്റ് എന്ന് പറയുന്ന ഒരു വെള്ളക്കാരൻ അദ്ദേഹത്തിൻ്റെ പത്നിയായ എലനൂർ എസബെല്ലിൻ്റെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ച അതിപുരാതനമായ ഒരു ക്രിസ്ത്യൻ ചർച്ചാണ് ഇത് ഈ കാണുന്നത്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മൂന്നാറിൻ്റെ താജ്മഹൽ എന്നുകൂടി വേണേൽ പറയാം കേട്ടോ.
ഇത്ര മധുരമായിട്ട് പാട്ട് പാടുന്ന ആ സാധനത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത്രയും മനോഹരമായ ചർച്ചിൻ്റെ മുകളിൽ ഇരുന്ന് പാട്ട് പാടുന്ന ആളെ നിങ്ങൾ കണ്ടോ? നല്ല മധുര സംഗീതമല്ലേ?
ആലപിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തോണ്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ പാട്ട് നിർത്തി.
ഗോതിക് ശൈലിയിൽ കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ പള്ളി അതിൻ്റെ മനോഹരമായ വാസ്തുവിദ്യ കൊണ്ട് പേര് കേട്ട ഒരു പള്ളി കൂടിയാണ് കേട്ടോ. അതിപുരാതനമായ ഒട്ടനവധി ബ്രിട്ടീഷ് പൗരന്മാരുടെ കല്ലറകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അതും ഈ പള്ളിയുടെ ഒരു മറ്റൊരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം, ബബായ്.